നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു ക്യാരറ്റ് സിമ്പിളായിട്ട് തോരൻ വെക്കാൻ എങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് മൂന്ന് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള പച്ചമുളക് മൂന്നെണ്ണമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ചെറിയ പീസുകളായിട്ട് കുനുകുനാന്ന് നമ്മൾ തോരൻ വെക്കുന്ന രീതിയിൽ അരിഞ്ഞെടുക്കുക. അതോടൊപ്പം തന്നെ പച്ചമുളകും അതിപ്പം നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ചെറുതായിട്ട് പച്ചമുളക് അരിഞ്ഞിടുക. അതിനുശേഷം ഒരു ചെറിയ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ചെറിയ രീതിയിൽ അരിഞ്ഞിടുക. അതിപ്പം ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിനുശേഷം വെളുത്തുള്ളി അല്ലി എടുക്കുക. അത് ചതച്ചാണ് നമ്മൾ ഇടേണ്ടത്. ഇപ്പം മൂന്നാല് നാല് കഷ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചതച്ച് ചേർക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള തേങ്ങ ചിരവിയെടുക്കുക. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ടത് നമ്മളിപ്പം മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ട കാര്യമില്ല. നമുക്ക് തോരനൊക്കെ അറിയാമല്ലോ, ഒന്ന് ചതച്ചാണ് എടുക്കുന്നത്. നമുക്ക് നമുക്ക് കൈ കൊണ്ടിങ്ങനെ ഞെരടിയെടുത്താലും മതി, ആ രൂപത്തിലാക്കി അത് കിട്ടും. നമുക്ക് തോരനൊക്കെ ഇങ്ങനെ ചെയ്താലും മതി. അപ്പം അത് അതുപോലെ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ക്യാരറ്റ് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മളിപ്പം തേങ്ങയും കൂടി ഇടുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അതിനുശേഷം നമുക്ക് കടുക് വറുക്കാം. നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ ആവശ്യത്തിന് ഇടുക. അതിനുശേഷം നമുക്ക് വറ്റൽമുളക് ചേർക്കുക. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും ചേർക്കുക. ഇതെല്ലാം മൂത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും തേങ്ങയെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലോട്ട് ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്താണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒന്നും ചേർക്കേണ്ടതായിട്ടില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്കിത് ശകലം വേവുണ്ട്. അപ്പം അതിനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. വെള്ളം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് പൊത്തി വെക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിടുക. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് ഒരു ഒരു ഹാഫ് വെന്ത് വരും. ആ സമയത്ത് ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് അടച്ച് പൊത്തി വെക്കുക. അതിനുശേഷം ഒരു മിനിറ്റും കൂടെ വെച്ചിട്ട് ഇളക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ ക്യാരറ്റ് തോരന് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിനകത്ത് സവോളയൊക്കെ ചേർക്കുന്നവരുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. സവോള ചേർത്താലും രുചിയുണ്ട്. അതിനേക്കാൾ ടേസ്റ്റും തോന്നിയിട്ടുള്ളത് എനിക്കിങ്ങനെയാണ്. എല്ലാവരും അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Thank.